കപ്പൽ പതിനഞ്ച് മുതൽ പതിനെട്ട് ഡിഗ്രി വരെ ചെരിഞ്ഞു നിൽക്കുകയാണ്. അപ്പം കപ്പൽ മുങ്ങുമോ എന്നുള്ളൊരു ആശങ്ക കൂടിയുണ്ട്. അതിനെ എങ്ങനെയാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്?
ആ കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളതാണ് കപ്പൽ പതിനഞ്ച് ഡിഗ്രി ചരിഞ്ഞിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ അത് മുങ്ങാനുള്ള ഒരു സാധ്യത ഇല്ല എന്നുള്ള വിലയിരുത്തലും ഉണ്ട്. ഈ തീപിടുത്തത്തെ തുടർന്ന് അതിൻ്റെ ഒരു ബാലൻസിൽ ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് പൂർണ്ണമായിട്ടും മുങ്ങാനുള്ള ഒരു സാധ്യത ഇല്ല എന്നുള്ളതാണ് നിലവിലെ വിലയിരുത്തൽ. അത് പുറംകടലിലേക്ക് വലിച്ചുകൊണ്ട് പോകാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അങ്ങനെയാണ് ഈ കപ്പലുമായിട്ട് വടം ബന്ധിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം, ഇതിൻ്റെ കണ്ടെയ്നറുകൾ ഇന്ന് കേരള തീരത്ത് എത്താനുള്ള സാധ്യതയാണുള്ളത്. പത്ത് പതിനഞ്ചോളം കണ്ടെയ്നറുകളുടെ സഞ്ചാരം ആകാശമാർഗം വിലയിരുത്തിയിട്ടുണ്ട്. ആ കണ്ടെയ്നറുകൾ കേരള കർണാടക തീരത്തിലേക്ക് തീരത്തേക്ക് എത്തുമെന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നേരത്തെ എം എസ് സി കപ്പലിൻ്റെ അപകട സമയത്ത് നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകൾ ഉണ്ടാകുമോ? നിലവിൽ തന്നെ മുന്നറിയിപ്പുകൾ ഉണ്ട്. അതായത് അത്തരം വസ്തുക്കൾ കണ്ടു കഴിഞ്ഞാൽ അതിനടുത്ത് പോവുകയോ സ്പർശിക്കുകയോ ചെയ്യരുതെന്നുള്ളതാണ്. അതിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് പോലും അറിയില്ല. അത്തരത്തിലുള്ള പരിശോധനകളൊന്നും കടലിൽ വെച്ച് നടത്തിയിട്ടില്ല. എന്തായാലും അതിങ്ങനെ ഒഴുകി നടക്കുകയാണ്. അതുണ്ടാക്കുന്ന ഒരു വെല്ലുവിളിയും ഉണ്ട് നമ്മുടെ മുന്നിൽ ഇപ്പോൾ.
അരുൺ, ഈ ഇപ്പോൾ കോസ്റ്റ് ഗാർഡും നേവിയും ഒക്കെയാണല്ലോ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ഈ കപ്പൽ കമ്പനിയുടെ ആരെങ്കിലും പ്രതിനിധികൾ ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ടോ? ഈ കപ്പലിലെ സാങ്കേതികമായി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ചെയ്യണമെങ്കിൽ ഈ ഇതിന്റെ ജീവനക്കാർ മുഴുവൻ പരിക്കേറ്റുമൊക്കെയായി പുറത്താണല്ലോ ഉള്ളത്. അങ്ങനെ ഈ കമ്പനി പ്രതിനിധികൾ ആരെങ്കിലും സ്ഥലത്തുണ്ടോ? അങ്ങനെ എന്തെങ്കിലും നടപടികളുണ്ടോ?
ആ ഇന്നലെ അറിയിച്ചിട്ടുള്ളത് കമ്പനി പ്രതിനിധികൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ഇത് ഇതിനകത്തെ ഇതിനകത്ത് എന്തൊക്കെയുണ്ട് എന്നും അതോടൊപ്പം തന്നെ ഈ കപ്പലുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചാൽ മാത്രമേ ഈ തീയണക്കൽ ഉൾപ്പെടെയുള്ള പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അതുകൊണ്ട് അവരുടെ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു സംഘം ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഇന്നലെ അറിയിച്ചിട്ടുള്ളത്. അവർ അവരും കൂടി അവരെയും കൂടി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് കോർഡിനേറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്തരം നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അരുൺ, ഇപ്പം ഈ കപ്പലുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിഷയം നമ്മുടെ മുന്നിൽ പരിസ്ഥിതി ആഘാതമാണ്. ഇതിന് അതിനാദ്യം കപ്പലിലെ ഈ തീയൊക്കെ നിയന്ത്രണ വിധേയമാക്കേണ്ടതുണ്ട്. അങ്ങനെ കുറെ പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ മറ്റ് ഇന്ന് ഹൈക്കോടതിയിൽ എം എസ് സി എൽസ ത്രീയുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരികയാണ്. അപ്പോൾ ഹൈക്കോടതി ഈ വിഷയത്തിലൊക്കെ കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കുമെന്ന ഭയം ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അപ്പം തീ അണച്ചാൽ മാത്രമല്ല മാത്രം പോരാ, ഇപ്പം കേരള തീരത്തേക്ക് ഈ കണ്ടെയ്നറുകൾ എത്തില്ല, അകന്ന് പോവുകയാണെന്ന് പറയുമ്പോഴും ശ്രീലങ്കൻ തീരത്തേക്ക് അല്ലെങ്കിൽ തമിഴ്നാട് തീരത്തേക്ക് പോയേക്കും. അപ്പം ഈ കണ്ടെയ്നറുകൾ സംബന്ധിച്ച് ഒഴുകിയ ഈ കാലവർഷമൊക്കെ സജീവമാകാൻ പോവുകയാണ്. ആ സാഹചര്യത്തിൽ അതിന്റെയൊക്കെ വിലയിരുത്തൽ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഈ ഇതൊക്കെ പറയുമ്പോഴും ഈ പാരിസ്ഥിതിക പ്രശ്നം എത്രത്തോളം ഉണ്ടാകും എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് ഇപ്പോഴും ഒരു വ്യക്തതയില്ല. എന്തായാലും ഉണ്ടാകുമെന്നുള്ള കാര്യം എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്, വിദഗ്ധരൊക്കെ തന്നെ പറയുന്നുണ്ട് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് എത്രത്തോളം രൂക്ഷമാകും എന്നത് എന്നത് സംബന്ധിച്ചുള്ളൊരു വിലയിരുത്തൽ ഇപ്പോഴും വന്നിട്ടില്ല. അങ്ങനെ ഒരു വലിയ ദുരന്തം ഉണ്ടാകാതിരിക്കാനാണ് നിലവിൽ തന്നെ ഈ കത്തിക്കൊണ്ടിരിക്കുന്ന കപ്പലിനെ വലിച്ച് ഉൾക്കടലിലേക്ക് കൊണ്ടുപോകുന്നത്. എന്തായാലും അത് സംബന്ധിച്ചുള്ള വിലയിരുത്തലൊക്കെ ഇനി ഇതിന് ശേഷം, ഈ ഒരു ദൗത്യം പൂർത്തിയായതിനു ശേഷം നടത്തേണ്ടതാണ്. എന്ത് എന്തൊക്കെ പരിസ്ഥിതി ആഘാത ലഘൂകരണ നടപടികളാണ് കൈക്കൊള്ളേണ്ടത് എന്ന് സംബന്ധിച്ചൊക്കെ വിദഗ്ധ വിദഗ്ധരാണത് തീരുമാനമെടുക്കേണ്ടത്. സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു വിദഗ്ധ സമിതി സംബന്ധിച്ച് രൂപം കൊള്ളുമെന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൂടിയാലോചനകളിലൂടെ നടപടികൾ സ്വീകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത് വലിയൊരു ജനവിഭാഗത്തെ ബാധിക്കുന്ന വിഷയമാണ്. തീരദേശ മേഖലയെ വലിയ പ്രതിസന്ധിയിലാക്കുന്നതാണ്. ഇപ്പോൾ തന്നെ മീൻ ആരും കഴിക്കുന്നില്ല, അല്ലെങ്കിൽ മീനിന്റെ വിൽപ്പന കുറഞ്ഞ കുറഞ്ഞതായിട്ടുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു വലിയ വലിയൊരു വലിയൊരു വിഭാഗം ജനങ്ങളെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലാണ് ഇനി അടുത്ത അടുത്ത ഘട്ടത്തിൽ ഗൗരവമായി തന്നെ സർക്കാരുകൾ ഇടപെടേണ്ടത്. അത് അത് ഇടപെട്ടില്ലെങ്കിൽ ഒരു പക്ഷേ അത് മറ്റൊരു ഒരു മറ്റൊരു ദുരന്തം എന്ന് പറയുന്നത് മനുഷ്യന്മാരുടെ ഉപജീവനത്തെ ബാധിക്കുന്ന തരത്തിലുള്ളൊരു വിഷയമായിട്ടത് മാറും. അതുകൊണ്ട് സർക്കാരുകൾ ഈ ഈ ഘട്ടത്തിൽ ഈ ഏജൻസികൾ നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിന് ശേഷം അടുത്ത ഘട്ടത്തിൽ ഈ ഇത്തരം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ അത് ലഘൂകരിക്കാം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്.